നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ചാണ്. ഈ മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാൻ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടുന്നതിന് പിതൃക്കളുടെ സഹായം അത്യാവശ്യമാണ്. അപ്പോൾ പിതൃവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളാണിത്. ഇത് നമ്മൾ കൃത്യമായി ചെയ്യണം. ചെയ്താൽ നമുക്ക് ഗുണങ്ങളും ഉണ്ടാകും. അതിനെക്കുറിച്ചാണ്. അതിൽ ഒരു സംശയം, വളരെ എല്ലാവരും ചോദിക്കുന്നൊരു സംശയം, കാര്യം എല്ലാവരും പറ്റിക്കപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ മരണാനന്തര കർമ്മങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാനത് ഒന്നുകൂടി ചെറിയ രീതിയിൽ പറയാം. ഒരാൾ മരണപ്പെട്ടു പോയാൽ അടക്കം ചെയ്യുന്നത് അത് വലിയ ഒരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള ചടങ്ങുകൾ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതിൽ കരിനാളെന്ന് പറയുന്ന, അതായത് മൃത്യുദോഷങ്ങൾ, കരിനാളെന്ന് പറഞ്ഞിട്ടൊരു ദോഷം ഉണ്ടാകും. ആ ദോഷമുണ്ടെങ്കിൽ അത് മിക്കവാറും കുഴിക്കര വെച്ച് തന്നെ അടക്കം ചെയ്യുന്ന സമയത്തിൽ തന്നെ അടക്കത്തിന് കാർമ്മികത്വം വഴി വഹിക്കുന്ന ആൾക്കാർ തന്നെ ചെയ്യുന്ന കർമ്മമാണ്. അതിനുശേഷം പിന്നെ അഞ്ചിനും ആറിനും നടത്തുന്ന സഞ്ചാന്യ കർമ്മം. സഞ്ചാന്യം എന്ന് പറയുമ്പോൾ അസ്ഥി നമ്മൾ എവിടെയാണോ അടക്കം ചെയ്തത് അവിടെ നിന്നും ആ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അസ്ഥി ഒന്നിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് അതിന് നമ്മൾ കർമ്മം ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഏതെങ്കിലും കറയുള്ള വൃക്ഷത്തിന്റെ ചുവട്ടില് ഒരു മൺകുടത്തിനകത്ത് ഈ അസ്ഥിയാക്കി അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ പതിനാറ് ദിവ വരുന്ന പതിനാറ് ദിവസം വരെ, മരിച്ച് പതിനാറ് വരെ ഉള്ള ദിവസങ്ങൾ നമ്മൾ സന്ധ്യക്കതിനകത്തൊരു ദീപം ആ അവിടെ ഒരു വിളക്ക് വെച്ചിട്ട് കത്തിച്ച് വെക്കാറുണ്ട്. അതൊക്കെ ശരിക്കുള്ള കർമ്മങ്ങൾ അങ്ങനെയാണ് ശരിക്കും ചെയ്യുന്നത്. ഈ പതിനാറിൻ്റെ അന്നാണ് നമ്മൾ, അപ്പൊ പതിനാറ് ദിവസം നമുക്ക് പുലയാണ്. പുല നമുക്ക് ക്ഷേത്രത്തിൽ പോകാനോ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളോ ഒന്നും നമുക്ക് പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പതിനാറ് ദിവസം പുല ആചരിച്ച് നമ്മളെല്ലാവരും വീട്ടിലും പരിസരത്തും തന്നെ ഉണ്ടാകും. പക്ഷെ നമുക്ക് പിന്നെ അപ്പോൾ കത്തിക്കാൻ പറ്റുന്നത് ഈ മരിച്ചുപോയ ആളിന്റെ അസ്ഥിത്തറയിൽ ഈ പതിനാറിൻ്റെ അന്ന് വരെ നമുക്കൊരു ദീപം കത്തിച്ച് സന്ധ്യയ്ക്ക് വെച്ചിട്ട് നമുക്ക് ആ ആത്മാവിനോട്, ആത്മാവിന്റെ മോക്ഷത്തിനും നമ്മ നമുക്ക് വേണ്ടിയിട്ടുള്ള സഹായത്തിനും വേണ്ടിയിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ പതിനാറിന്റെ അന്നാണ് നമ്മൾ ഈ പുലകുളി അടിയന്തരം എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. അതായത് ഞാൻ അന്ന് വരെ നമുക്ക് പുലയുണ്ടായിരുന്നു. ഈ പുല അന്ന് നമ്മൾ തളിച്ച് ശുദ്ധി ചെയ്യുകയാണ്. അതാണ് പുല കുളി എന്ന് പറയുന്നത്. കുളി എന്ന് വെച്ചാൽ കുളി എന്ന് വെച്ചാൽ വൃത്തിയാകുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടുന്ന ആൾക്കാർ വന്നിട്ട് എണ്ണയൊക്കെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു ദ്രവ്യം ഉണ്ടാക്കി തരുന്നു. അതെല്ലാം നമ്മൾ തലയിൽ പുരട്ടുന്നു, നമ്മൾ കുളിക്കുന്നു. ആ കുളിച്ചതോടുകൂടി നമ്മുടെ മരണാനന്തര തുടക്കം അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്.
കർമ്മം കഴിഞ്ഞില്ല, നമ്മളിൽ വന്നുപോയി മരിച്ച ആ ഒരു അതുമായി നമുക്ക് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നമ്മുടെ ആ കർമ്മ തുടക്ക് അവിടെ തീരുകയാണ് പതിനാറിൻ്റെ അന്ന്. അതിനുശേഷം നമുക്ക് ക്ഷേത്രത്തിൽ പോകാം, നമുക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാം. ഞങ്ങളെ പോലുള്ള ഒരു ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വരെ കയറുന്നുമുണ്ട്. പിന്നെ നമുക്ക് മരണാനന്തരം തുടക്കില്ല. പക്ഷേ ഈ ആത്മാവിന്റെ കർമ്മങ്ങൾ അവിടെ തീരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പതിനാറിന് നമ്മൾ പോയി നമ്മൾ കടപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ഇത് നമ്മൾ കടലിലേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മരിച്ച് പതിനാറ് വരെയുള്ള കർമ്മങ്ങൾ അവിടെ കഴിഞ്ഞു. ചില സ്ഥലങ്ങളിൽ നാൽപ്പത്തൊന്നിന് വീണ്ടും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഗരുഡ പുരാണത്തിൽ കൃത്യമായി പറയുന്നത് പതിനാറിന്റെ കർമ്മം കഴിഞ്ഞാൽ ഏത് നാളിലാണോ മരിച്ചത് ആ നാള് അടുത്ത വരുന്ന നാളിൽ നമ്മൾ പോയി മാസബലി എന്ന് പറയുന്ന ഒരു കർമ്മം തുടങ്ങണം. അതാണ് ഇന്നത്തെ പ്രധാന സംശയം പലരുടെയും. ഏത് നാളിലാണോ മരിച്ചത് ആ നാളിൽ കൃത്യമായി നമ്മൾ ബലിയിടണം. പിന്നീട് വരുന്ന പതിമൂന്ന് നാളിൽ, അതായത് ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോൾ ഒരു നാൾ വരും. അതായത് ഇന്നിപ്പോ ഉത്തരനാളിൽ മരിച്ച ഒരാൾ അടുത്ത ഇരുപത്തെട്ടാമത്തെ ദിവസം ഉത്തരനാൾ വരുന്നു. അങ്ങനെ പതിമൂന്ന് നാള്. ഈ പതിമൂന്ന് നാള് വരുമ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം, കൃത്യം ഒരു വർഷം. ഇപ്പം തുലാമാസത്തില് ഉത്തരനാളിൽ ഒരാൾ മരിച്ചു പോയാൽ അടുത്ത വർഷം തുലാമാസത്തിലെ ഉത്തരനാളിലായിരിക്കും വാർഷിക ബലി വരുന്നത്. അതായത് പതിമൂന്നാമത്തെ ബലി വരുന്നത്, സായൂജ്യ ബലി ഉൾപ്പെടെ നമ്മൾ പോയി ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ. അത് ഓരോന്നും ഓരോ നാളിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അതാണ് ഇന്നത്തെ പ്രധാന ചോദ്യവും ഞാൻ പറഞ്ഞു തരുന്നത്. ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ഈ ഇപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിന്നില്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ചുക്കും അറിയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ കർമ്മം ചെയ്യാൻ വരുന്നവരാണ് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്. അപ്പൊ ഒരുപാട് പേര് പറയുന്നത്, ചില കർമ്മികൾ വന്നിട്ട് പറയും നാൽപ്പത്തൊന്നിന് ഈ പതിമൂന്ന് മാസവും നമ്മൾ ഇടുന്നത് ഒന്നിച്ചിട്ട് കൊടുത്താൽ മതി, അവരങ്ങ് സ്വീകരിച്ചോളും. പിന്നീട് നമ്മൾ ഒരു മാസവും പോണ്ട, പിന്നെ പതിമൂന്ന്, അതായത് ഒരു വർഷം തികയുന്നതിൻ്റെ അന്ന് അവിടെ പോയി ബലിയിട്ടാൽ മതി എന്ന് ചില ആൾക്കാർ, ചില പുരോഹിതന്മാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചില പുരോഹിതന്മാർ അങ്ങനെയല്ല, പതിനാറ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യണ്ട, ഇതെല്ലാം കൂടി നിങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുക, ഒരു വർഷം തികയുന്നതിൻ്റെ അന്ന് പോയി നമ്മൾ ഈ കർമ്മം ചെയ്തു കൊടുത്താൽ മതി എന്നും പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പലരും സംശയമായിട്ട് ചോദിക്കുന്നത്. അതായത് നാൽപ്പത്തൊന്ന് ചെയ്തതിന് ശേഷം നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ബാക്കി പതിമൂന്ന് ബലിയും കൂടെ ഒന്നിച്ചിട്ടാൽ മതി. ചില ആൾക്കാർ പറയുന്നു പതിനാറ് കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തികയുന്നതിന്റെ അന്ന് ഈ പതിമൂന്ന് ബലിയും കൂടെ ഒന്നിച്ചിട്ടാൽ മതി എന്നാണ് പറയുന്നത്. ഇത് എത്ര ശതമാനം അല്ലെങ്കിൽ എത്രത്തോളം ഇത് ശരിയാണ് എന്നാണ് പലരുടെയും ചോദ്യം. ഒരു ശതമാനം പോലും അതിനകത്ത് ശരിയില്ല. കാര്യം ഒരു നമ്മളിപ്പോ പതിമൂന്ന് മാസം നമുക്ക് ആഹാരം കഴിക്കണം. ഈ ആഹാരം ആദ്യത്തെ മാസം തന്നെ ഈ പതിമൂന്ന് മാസത്തെ ആഹാരം ഒന്നിച്ച് നമുക്ക് തന്നാൽ നമുക്കത് കഴിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഈ പതിമൂന്ന് മാസവും നമ്മളെ പട്ടിണിക്കിട്ട് നശിപ്പിച്ചിട്ട് പതിമൂന്നാമത്തെ മാസം ഇത് കൊണ്ടു തന്ന ഒരു ഇറുക്ക് വെള്ളം പോലും നമുക്ക് ഇറക്കാൻ പറ്റുമോ? ഇതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അപ്പോൾ ചിന്തിക്കേണ്ടത് എന്താണ് നമ്മൾ മാസബലിയിൽ ചെയ്യുന്നത്? മാസബലിയിൽ നമ്മൾ ഈ പിതൃക്കളെ വിളിച്ചു വരുത്തി അവർക്ക് നമ്മൾ ആഹാരം, പുഷ്പം, ഗന്ധം, ധൂപം, വസ്ത്രം ഇത് ഇത്രയും കൊടുത്ത് തൃപ്തിയാക്കി വിടുന്ന കർമ്മമാണ്. അതായത് എല്ലാ മാസവും നമ്മൾ അവർക്ക് ആഹാരം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കും, ഒരു മാസം അവർ വിശന്ന് പട്ടിണി കിടക്കുന്നില്ലെന്നെങ്കിലും ചില ആൾക്കാരും ചോദിക്കാം. അങ്ങനെയല്ല, നമ്മുടെ ഒരു ദിവസമല്ല അവരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്, ദൈർഘ്യം കൂടുതലാണ്. അതുകൊണ്ടാണ് മാസം ആയിട്ടിടുന്നത്. ശരിക്കും പറഞ്ഞാല് നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് അവരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു വർഷമാണ് അവരുടെ ഒരു ദിവസം. അതുകൊണ്ടാണ് വാർഷിക ബലി കഴിഞ്ഞാല് പിന്നെ വർഷത്തിൽ ഒരിക്കൽ കർക്കിടക മാസത്തിലെ കറുത്തവാവിന് മാത്രം നമ്മൾ പിതൃക്കൾക്ക് ബലി, അതായത് ആഹാരം കൊടുത്താൽ മതി എന്ന് പറയുന്നതിന്റെ പൊരുളും അതാണ്. അതായത് പിതൃക്കൾക്കും ദേവതമാർക്കും നമ്മുടെ ഒരു വർഷമാണ് അവരുടെ ഒരു ദിവസമായി കണക്കാക്കുന്നത്. പക്ഷെ മരിച്ചു പോയാൽ ഈ ഒരു ദിവസമാണെങ്കിൽ പോലും ഈ പതിമൂന്ന് ബലി എന്ന് പറയുന്നത് അവർക്ക് തൃപ്തിയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ പതിമൂന്ന് ബലി സ്വീകരിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവര് പിതൃക്കളായി മാറുന്നുള്ളൂ. ആ പിതൃക്കളായി മാറി കഴിയുമ്പോഴത്തേക്കാണ് ഈ നമ്മുടെ ഒരു വർഷം അവരുടെ ഒരു ദിവസമായി മാറുന്നത്. ഇല്ലെങ്കിൽ അത് അങ്ങനെയല്ല. അപ്പം അതും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ എല്ലാ ദിവസവും കൊടുത്തില്ലെങ്കിൽ പോലും മാസത്തിൽ ഒരു ദിവസം നമ്മൾ കൊടുക്കുന്ന ആ ബലി അതാണ് അവർക്ക് ഒരു അടുത്ത ഒരു മാസത്തേക്ക് ഇരുപത്തെട്ട് ദിവസത്തേക്ക് അവർക്ക് ശക്തിയായി നിൽക്കാനുള്ള ആ ഒരു എന്താണ് പറയുക ഊർജം കൊടുക്കുന്നതാണ് ഈ തർപ്പണങ്ങൾ കൊണ്ട്. അപ്പൊ ആദ്യത്തെ ഇവര് പിതൃവായി മാറുന്നത് വരെ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം നമ്മൾ അവരെ വിളിച്ചു വരുത്തി അവർക്ക് ഈ ആഹാരം വസ്ത്രം ഉൾപ്പെടെ ഉള്ളത് നമ്മൾ കൊടുത്ത് അവരെ യാത്രയാക്കുന്ന ചടങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് ഇതെല്ലാം കൂടെ ആദ്യമേ ഉരുട്ടി വായിക്കാത്ത കയറ്റാൻ നോക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ആഹാരം കൊടുക്കാതെ പട്ടിണി കിട്ടിട്ട് അവസാനം ഇതെല്ലാം കൂടെ കുത്തിക്കയറ്റാൻ നോക്കുക എന്ന് പറയുന്നത് അത് ഒരു ലോജിക്കിനും ചേർന്നതല്ല. അങ്ങനെയല്ല, അങ്ങനെ ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല. മാസബലി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന വാക്കിന് പോലും ഇതിന് ഒരു അർത്ഥമില്ലാതെ വരുന്നു. ദിവസബലി അത് പതിനാറ് ദിവസം നമ്മൾ ബലി ചെയ്യുന്നു. മാസബലി അതെല്ലാ മാസത്തിലും ചെയ്യുന്നതാണ്. അതുപോലെ ആണ്ടുബലി വർഷാവർഷം ചെയ്യുന്നതാണ്. അപ്പൊ ഈ മാസബലി എല്ലാം കൂടെ ഒരു ദിവസം ഉരുട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ആ വാക്കിന് പോലും ഒരർത്ഥമില്ലാതായല്ലോ. അത് വാർഷിക ബലിയല്ലേ? അതാണ് നമ്മൾ ഈ പതിമൂന്ന് ബലിക്ക് ശേഷം നമ്മൾ ചെയ്യുന്ന ഇത്, അതിന് വാർഷിക ബലി എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ ഇത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് നിത്യം ഇത് ഒരു പത്ത് പേരെങ്കിലും കുറഞ്ഞത് കുറഞ്ഞത് വിളിക്കാറുണ്ട് ഈ ഒരു സംശയം ചോദിച്ചുകൊണ്ട്.
അപ്പൊ ഇതിനു വേണ്ടി മാത്രം ഞാനൊരു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. നിങ്ങളുടെ പിതൃക്കളാണ്, നിങ്ങൾ ആണ് അവർ അവരെ തൃപ്തിപ്പെടുത്തേണ്ടത്. ഈ പറയുന്നവരൊക്കെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ വർഷത്തിൽ ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞ ആ കർമ്മിയുടെ അടുത്ത് തന്നെ ചിലപ്പോൾ നിങ്ങൾ ചെല്ലും. ബുദ്ധിമുട്ടാണ്, അതിന് അച്ഛൻ്റെ മരണത്തിന് ശേഷം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നു, എന്താണ് ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെ കവടി വെച്ചിട്ട് പറയാം ഇത് പിതൃദോഷമാണ്, പിതൃ തൃപ്തിയായിട്ടില്ല. പിന്നെ ലക്ഷങ്ങൾ കൊടുത്ത് നിങ്ങൾ പൂജ ചെയ്യണം. അതിനൊന്നും പോകാതിരിക്കുക. കൃത്യം ഇതൊന്നും ഒരു ആചാര്യനും പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ട. കൃത്യം ഇത്രയേ ഉള്ളൂ. മരണ സമയത്തിന് നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. അഞ്ചിനോ ആറിനോ സഞ്ചയനം നടത്തുക. പതിനാറിന് നമ്മൾ പുലകുളി അടിയന്തിരം നടത്തുക. അതിനുശേഷം ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോൾ, അതായത് ഏത് നാളിലാണോ മരിച്ചത് ആ നാളിൽ തന്നെ നമ്മൾ പതിമൂന്ന് ബലി ഇട്ടു കൊടുക്കുക. പതിമൂന്നാമത്തെ ബലി വാർഷിക ബലിയായി നമ്മൾ ആഘോഷിക്കുക. അതിനുശേഷം വർഷത്തിലൊരിക്കൽ മാത്രം ഈ പിതൃവിന് നമ്മൾ ബലിയിട്ട് കൊടുത്താൽ മതി എന്നുള്ളതാണ്. പിന്നെ ഒരു സംശയം, ചിലപ്പോൾ മരിച്ച നാള്, ആ മരിച്ച നാള് ചിലപ്പോൾ തൃക്കേട്ട നക്ഷത്രത്തിൽ മരിച്ചു, അടുത്ത തൃക്കേട്ടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനും നമുക്ക് ഇതിനകത്ത് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, മുടക്കം വന്നു പോയാൽ അത് അവസാനം വരെ കാത്തിരിക്കാതെ മുടക്കം വന്നതിന് ശേഷം ഏറ്റവും അടുത്തു വരുന്ന കറുത്ത വാവ് ദിവസം ഇത് ചെയ്തു കൊടുക്കാം. അല്ലെങ്കിൽ അതിനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തിരുവോണം നക്ഷത്രത്തിൽ ഇത് ചെയ്തു കൊടുക്കാം. അപ്പൊ ഒന്നുകിൽ ഈ ആള് മരിച്ചുപോയ നക്ഷത്രം അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷം വരുന്ന കറുത്തവാവ്, ചിലപ്പോൾ ഈ കറുത്തവാവിന് മുമ്പ് ചിലപ്പോൾ വീണ്ടും നക്ഷത്രം വരുമായിരിക്കാം, കുഴപ്പമില്ല, അതിന് അടുത്ത ബലിയായിട്ട് ചെയ്തോളൂ. ഈ മുടക്കം വന്നത് പിന്നെ അതിനുശേഷം വരുന്ന കറുത്തവാവിന്, ഇപ്പൊ നമ്മളൊരു ഒരു അടുപ്പിച്ച് ഒരു രണ്ട് മുടക്കം വന്നു പോയി, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത കറുത്തവാവിന് നമുക്ക് ചെയ്തു കൊടുക്കാം. കറുത്തവാവിനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തിരുവോണം നക്ഷത്രത്തിൽ നമുക്ക് പോയി ഈ മുടക്കം വന്ന തർപ്പണങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ പിതൃക്കളാണ്, നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മളും നമ്മളെ വരുന്ന തലമുറ മാത്രമേ ഇത് അനുഭവിക്കുകയുള്ളൂ. ഈ പറഞ്ഞു തരുന്ന ഈ ഒരു പുരോഹിതനും അതിന് അവരെ അവസാനം ഏൽക്കുക പോലും ഇല്ല. ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് തന്നെ പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വീട് വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ചിട്ട് പൂർണ്ണമായി ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക.
ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.